എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മല്ലൂസ് ജംഗ്ഷൻ്റെ ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തിനെക്കുറിച്ചിട്ടുള്ളതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോയുടെ താഴെ നിങ്ങൾ ചെയ്തിട്ടുള്ള കുറേ കമൻറ്റുകളുണ്ട്. നിങ്ങളുടെ ഏറ്റവും പുതിയ ആ വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന കമൻറ്റുകൾക്കുള്ള കുറേ ഉത്തരങ്ങളായിട്ടാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ കുവൈറ്റ് എം ഒ എച്ചിൻ്റെ കുറേ ഇൻഫർമേഷൻസ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതി. അപ്പോൾ വരും ദിവസങ്ങളിൽ, രണ്ട് ദിവസം മുമ്പാണ് ഒരു വീഡിയോ ഇട്ടത്. എല്ലാ ടു ഡേയ്സിലും ഓരോ വീഡിയോ വെച്ച് ഇടണമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഓരോ കമൻറ്റ് ഞാൻ വായിക്കാം. ആദ്യത്തെ കമൻറ്റ് എന്ന് പറയുന്നത്, ഫെബ്രുവരിയിൽ അപ്ലൈ ചെയ്തു, പ്രോസസ്സിംഗ് എന്നാ കാണിക്കുന്നത്, ഇനിയും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുമോ? ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ ഇനിയും അപ്ലൈ ചെയ്താൽ അപ്ലൈ ചെയ്തിട്ട് ഇനി വീണ്ടും അപ്ലൈ ചെയ്യണോ എന്ന് ചോദിക്കുന്നവർക്കുള്ള ഉത്തരമായിട്ടാണ് ഇത് പറയുന്നത്. വൺസ് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. നമ്മുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇതിന് മുമ്പുള്ള വീഡിയോകളിലെല്ലാം ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ കുവൈറ്റ് എം ഒ എച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലേലിസ്റ്റ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് Kuwait M O H relate ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ, കുറേയൊക്കെ വീഡിയോസ് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നതാണ്. വൺസ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ പാസ്പോർട്ട് നമ്പറും കാര്യങ്ങളും ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അതെല്ലാം ഓൾറെഡി എൻറ്റേഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തവണ മാത്രമേ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ പിന്നീട് നമ്മൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഓൾറെഡി എക്സിറ്റ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും കാണിക്കുന്നത്, അതിനകത്ത് ഓൾറെഡി എൻറ്റേഡ് ആണ് എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കും കാണിക്കുന്നത്. പിന്നെ നമുക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു കാരണവശാലും രണ്ടാമതും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. പിന്നെ ഈ അപ്ലൈ ചെയ്തിട്ടവരുടെ എങ്ങനെയാണ് എപ്പോഴാണ് റിപ്ലൈ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവർക്ക് എപ്പോഴാണോ ഇൻ്റർവ്യൂവിനെ വിളിക്കുന്നത് അല്ലെങ്കിൽ ഇൻ്റർവ്യൂ എപ്പോഴാണോ അവർക്ക് നെക്സ്റ്റ് ടൈം ഇത് ചെയ്യുന്നത്, ആ സമയത്ത് ഓട്ടോമാറ്റിക്കലായിട്ട് നിങ്ങളുടെ നിങ്ങളുടെ റെഫറൻസ് നമ്പറും കാര്യങ്ങളെല്ലാം ഓൾറെഡി രജിസ്റ്റേർഡ് ആണ്. നിങ്ങൾ ഇതേപോലെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു റെഫറൻസ് നമ്പർ കിട്ടിക്കാണും, ഒരു മെയിൽ ത്രൂ നിങ്ങൾക്കൊരു റിപ്ലൈ കിട്ടിക്കാണും. ആ റെഫറൻസ് നമ്പറാണ് നിങ്ങളുടെ റെഫറൻസ് നമ്പർ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങളുടെ ആ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങൾ ലോഗിൻ ചെയ്ത് നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങളുടെ റെഫറൻസ് നമ്പറും ഡീറ്റെയിൽസും കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഒരു തവണ അപ്ലൈ ചെയ്തിട്ടവരാണെങ്കിൽ വീണ്ടും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ള കാര്യമാണ് പറയാനായിട്ടുള്ളത്. അതുപോലെ visa processing mail received today, document submitted to M O H by relative on September two എന്ന് പറഞ്ഞിട്ടുണ്ട്. സെപ്റ്റംബർ ടൂവിലൊക്കെ ഈ പറഞ്ഞതുപോലെ റിലേറ്റീവ്സ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ കൊടുത്തിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഭാഗത്തുനിന്ന് അവർ കോൺടാക്ട് ചെയ്യേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട്. അത് എന്താണെന്ന് അറിയത്തില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ റിലേറ്റീവ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഡോക്യുമെൻസും കാര്യങ്ങളും കൊടുത്തവരുടെയൊക്കെ ഒരുമാതിരിപ്പെട്ടവരെയൊക്കെ വിളിച്ചു കഴിഞ്ഞു. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയത്തില്ല. എനിവേ, റിലേറ്റീവ്സ് ഉള്ളവർ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ സബ്മിറ്റ് ചെയ്ത് തീർക്കുന്ന എല്ലാവർക്കും ഓട്ടോമാറ്റിക്കലായിട്ട് സംഭവങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് ആ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. മറ്റൊരു കമൻറ്റാണ്, ആരെങ്കിലും വിസ പ്രോസസ്സിംഗ് മെയിൽ എന്ന് പറഞ്ഞ് ഇന്ന് റിസീവ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അതിനൊരു ചോദ്യത്തിനുള്ള ഉത്തരം പറയണമെന്ന് തോന്നി. കാര്യം ഒരുപാട് പേര് പറയുന്നുണ്ട് ഈ പറഞ്ഞ പോലെ വിസ പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള മെയിൽ കിട്ടി, ഇനി ഞങ്ങൾ റിസൈൻ ചെയ്തോട്ടെ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങളുടെ വിസ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ള മെയിൽ നിങ്ങൾക്ക് എപ്പോഴാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എം ഒ ഐയിൽ ഈ പറഞ്ഞതുപോലെ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ ആരുടെയൊക്കെയാണോ അപ്ലൈ ചെയ്തിരിക്കുന്നത് അവർക്കെല്ലാം ഈ പറഞ്ഞ മെയിൽ നമ്മുടെ എം ഒ എച്ചിൻ്റെ ഭാഗത്തുനിന്ന് വരും, നിങ്ങളുടെ വിസയുടെ പ്രോസസ്സിംഗ് സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ ഒരു വിസ പ്രോസസ്സിംഗ് മെയിൽ സ്റ്റാർട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു മെയിൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നീടും കുറച്ച് സമയം കൂടെ നിങ്ങൾ കാത്തിരിക്കേണ്ടതായിട്ട് വരും. ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് എങ്കിലും ചുരുങ്ങിയത് കാത്തിരിക്കേണ്ടതായിട്ട് വരും. ചിലപ്പോൾ അതിൽ കൂടാനായിട്ടാണ് സാധ്യത. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുന്നിൽ കണ്ടുകൊണ്ട് വേണം നിങ്ങൾ നിൽക്കാനായിട്ട്. നിങ്ങൾക്ക് അങ്ങനെ ഒരു മെയിലും കിട്ടി കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിസയുടെ പ്രോസസ്സിംഗ് സ്റ്റാർട്ടായി എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് വിസ വരും വരും എന്നൊരു അർത്ഥം തന്നെയാണ് അതിനുള്ളത് എന്നുള്ള കാര്യമാണ് ആ ഒരു കാര്യത്തിൽ പറയാനുള്ളത്. അതുപോലെ ഒരുപാട് പേര് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നമുക്ക് മെസ്സേജ് അയക്കുകയും അല്ലെങ്കിൽ മെയിൽ അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു കാര്യം ഇവിടെ എടുത്ത് പറയാനായിട്ട് കാരണം. അതുപോലെ ഹായ്, ഞാൻ റിലേറ്റീവ് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്, റീസെൻ്റ്ലി വിസ പ്രോസസ്സിംഗ് സ്റ്റാർട്ടഡ് എന്ന് മെയിൽ വന്നു, ബിഫോർ ഫ്ലൈയിങ് മിനിസ്ട്രി കൺഫേം ചെയ്യുമോ എബൌട്ട് അക്കോമഡേഷൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ഇത് ഒരുപാട് പേർക്ക് അറിയാൻ താല്പര്യമുള്ളൊരു കാര്യമാണെന്ന് തോന്നുന്നു. കാര്യം ഒരുപാട് പേർക്ക് ഇതേപോലെ നിങ്ങൾ അവിടുന്ന് ഫ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് കുവൈറ്റ് എം ഒ എച്ചിൻ്റെ ഭാഗത്തുനിന്ന് നിങ്ങളെ കോൺടാക്ട് ചെയ്യും. നിങ്ങൾക്ക് ഇവിടെ അക്കോമഡേഷൻ വേണോ, നിങ്ങളെ ഇതേപോലെ ഫ്ലൈറ്റിൽ സോറി നിങ്ങളെ എയർപോർട്ടിൽ നിന്ന് പിക്ക് ചെയ്യണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള ഒരു മെയിലും കാര്യം നിങ്ങൾക്ക് വരുന്നതാണ്. അത് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് കുവൈറ്റിൽ റിലേറ്റീവ്സ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ട് ഇട്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവരത് പ്രൊവൈഡ് ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ള കാര്യമാണ്. കാര്യം നിങ്ങൾക്ക് റിലേറ്റീവ് ഉണ്ടെങ്കിൽ അത് ആദ്യമേ അവർ പറഞ്ഞു കഴിഞ്ഞു. റിലേറ്റീവ് ഉണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു പോകാൻ താമസിക്കുക വില്ലിങ് ആണോ എന്ന് ചോദിച്ചുകൊണ്ട് നിങ്ങൾ പറഞ്ഞ് എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പുറത്തു പോയി താമസിക്കേണ്ടതായിട്ട് വരും. പക്ഷേ നിങ്ങൾ ട്രാവൽ ചെയ്യുന്നതിന് മുമ്പായിട്ട് അവർ നിങ്ങളോട് അത് ചോദിക്കും എന്നുള്ള കാര്യം കൂടെ ഓർത്തിരിക്കുക. ബ്രദർ, അവിടെ എം ഒ എച്ചിൽ ബഡ്ജറ്റ് ഇഷ്യൂസ് ഉണ്ട് എന്നറിഞ്ഞു, അങ്ങനെ ഒരു ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിനുള്ള മറുപടിയൊക്കെ എന്താണ് പറയേണ്ടത്? എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല. അവിടെ ബഡ്ജറ്റ് ഇഷ്യൂസ് ഉണ്ടോ എന്നൊക്കെ വെച്ച് അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ കാര്യങ്ങളാണ്, അതൊക്കെ അവർ തീരുമാനിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെ റിക്രൂട്ട്മെൻറ്റ് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുക, മറ്റുള്ളവർ പറയുന്ന കുറേ ഗോസിപ്പുകളുടെ പുറകെ നിങ്ങൾ ദൈവത്തെ ഓർത്ത് പോകാതിരിക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പറഞ്ഞതുപോലുള്ള മെയിലും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടെങ്കിൽ കുവൈറ്റ് എം ഒ എച്ചിൻ്റെ ഭാഗത്തുനിന്ന് അതിൻ്റെ പ്രതിനിധികൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവർ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് ഇവിടെ ജോലി കിട്ടുന്നതാണ് എന്ന് മാത്രം അറിഞ്ഞിരിക്കുക. പിന്നെ ഒരുപാട് കമൻറ്റുകൾ ഈ പറഞ്ഞതുപോലെ ബഡ്ജറ്റ് ഇഷ്യൂസ് ഉണ്ട്, ഇവിടെ മറ്റേ പ്രശ്നമാണ് മറിച്ച് പ്രശ്നമാണ്, അങ്ങനെ ഒരു പ്രശ്നവും എൻ്റെ അറിവിലൊന്നുമില്ല. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ലോക്കമിൻ്റെ മെയിൽ കിട്ടിയിട്ടുണ്ടോ? ഈ കഴിഞ്ഞ ദിവസവും എം ഒ എച്ചിൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷിച്ച് പറയാൻ സാധിച്ചത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോക്കം മെയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് താമസിച്ചാലും നിങ്ങളെ എടുക്കും എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ സമാധാനത്തോടു കൂടി വെയിറ്റ് ചെയ്യുക എന്നുള്ള കാര്യമാണ് ആ ഒരു കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്. മറ്റൊരു കമൻറ്റ് പറഞ്ഞിരിക്കുന്നത് എപ്പോഴാണ് ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഇന്ത്യയിൽ നിന്ന് ഇൻ്റർവ്യൂ എന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. അതിനൊരു ഉത്തരം പറയാനായിട്ട് സാധിക്കത്തില്ല. ഞാൻ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞതിൻ്റെ കൂട്ടത്തിലൊന്ന് പറഞ്ഞു പോവുകയുണ്ടായിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ഇനിയൊരു ഇൻ്റർവ്യൂ എപ്പോൾ നടക്കുമെന്ന് പറയാനായിട്ട് സാധിക്കില്ല. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻ്റർവ്യൂ നടക്കുന്നതാണ്. ഇപ്പോൾ വീണ്ടും നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു ന്യൂസും കാര്യങ്ങളൊക്കെ കിട്ടിയായിരുന്നു. നിങ്ങൾക്ക് ആ ലിങ്ക് വഴി ഇപ്പോഴും അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമായിരിക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരുപാട് നേഴ്സസിനെ ഇനിയും ആവശ്യമുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഇത് ഒന്നോ രണ്ടോ പേരെ റിക്രൂട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ ഒരു റിക്രൂട്ട്മെൻറ്റാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ സാവകാശം വെയിറ്റ് ചെയ്ത് വിസ വരുന്നതോടം വരെ വെയിറ്റ് ചെയ്യുക. അതുപോലെ ഇൻ്റർവ്യൂ അപ്ലൈ ചെയ്യാത്തവരാണെങ്കിൽ വീണ്ടും അപ്ലൈ ചെയ്തിടുക. എപ്പോൾ വിളിക്കും എങ്ങനെ വിളിക്കും എന്നൊന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. Hi brother, I came for Care visa in agency for any problem please reply. അത് ഹോം കെയർ നേഴ്സിങ്ങിനെ കുറിച്ച് തന്നെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, കുവൈറ്റിലെ ഹോം കെയർ നേഴ്സസിനെ കുറിച്ച്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഇനിയും കൂടുതലായിട്ട് എന്തെങ്കിലും അറിയാം, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് തോന്നുന്നത് ഒരു വർഷം മുമ്പാണ് ആ വീഡിയോ ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പുതിയ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നതാണ്. പിന്നീടുള്ള കമൻറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ കമൻറ്റുകൾക്കുള്ള അതേ അതേ കാര്യങ്ങൾ തന്നെയാണ്. റിലേറ്റീവ്സ് ഉണ്ട്, എങ്ങനെയായിരിക്കും വിസ പ്രോസസ്സിംഗ് മെയിൽ റിസീവ് ചെയ്തു, അതുപോലെ visa processing mail received January എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെയിൽ ചെയ്തിട്ടുണ്ട്. അതിനൊന്നും റിപ്ലൈ തരണം എന്നെനിക്ക് തോന്നുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ നേരത്തെ ഞാൻ അതിൻ്റെ എക്സ്പ്ലനേഷൻ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞു. ഇപ്പോൾ നാട്ടിൽ നിന്ന് റിക്രൂട്ട്മെൻറ്റ് ഉണ്ടോ അതിൻ്റെ ഡീറ്റെയിലും ഞാൻ പറഞ്ഞു. അതുപോലെ ചേട്ടാ ഞാൻ ഗൂഗിൾ ഫോമിൽ ഫില്ല് ചെയ്തിട്ടില്ല, സോ അവർ എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുമോ, ഇതൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുള്ളതാണ്. നേരത്തെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ Kuwait M O H എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് നിങ്ങളൊന്ന് കയറി നോക്കുക. അതിൻ്റെ അകത്ത് ഒരുപാട് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനകത്ത് പറയും. ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വീണ്ടും വീണ്ടും പറയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ പറയാത്തത്. ഈ പറഞ്ഞ ഗൂഗിൾ ഫോം എന്നൊക്കെ പറയുന്നത് അവർക്ക് നമ്മുടെ ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം മാത്രമാണ്. അത് നിങ്ങളുടെ ഡീറ്റെയിൽസ് അവർക്ക് വേണമെങ്കിൽ തീർച്ചയായിട്ടും അവർ മെയിൽ അയച്ച് ചോദിക്കും. ചോദിക്കുമ്പോൾ മാത്രം ആ ഒരു ഗൂഗിൾ ഫോം അയച്ചു തരും. അത് മാത്രം ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. നിലവിൽ ഈ പറഞ്ഞതുപോലെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തവരെ അല്ല ഇൻ്റർവ്യൂവിനൊന്നും വിളിക്കുന്നത്. അങ്ങനെ ഒരു ഇതൊന്നുമല്ല. ഇൻ്റർവ്യൂ ഇപ്പോൾ പ്രസൻ്റ്ലി ഇല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും ദിവസങ്ങളിൽ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം, ഒന്നും പറയാനായിട്ട് സാധിക്കത്തില്ല. സോ എപ്പോഴാണോ അവർക്ക് ആവശ്യം ആ സമയത്തേക്ക് അവർ വിളിക്കും എന്നുള്ള കാര്യമാണ് പറയാനുള്ളത്. ഇതൊക്കെയാണ് ഇവർ നിങ്ങൾ ചെയ്തിരിക്കുന്ന കമൻറ്റുകൾ. ഇതൊക്കെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോയുടെ താഴെയും നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. എങ്കിലേ ഒരു ഒരു പുതിയ പുതിയ കണ്ടന്റുകൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുമെന്ന വിശ്വാസത്തോടു കൂടിയിട്ട് ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഏറ്റവും പുതിയ ഇൻഫർമേഷൻസ് ഒക്കെ ആയിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്. അതുവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.